ആക്രമിക്കാൻ വന്നതല്ല ഇംഗ്ലീഷുകാരൻ ഇന്ത്യ വിട്ടതോടെ ഇതൊക്കെ ഉപയോഗശൂന്യമായില്ലേ പിന്നെ ഇപ്പൊ ഇതിന്റെ ആവശ്യമുണ്ടോ വീട്ടിൽ ഇരുന്നാൽ ഇതെല്ലാം തുരുമ്പോടി ചീച്ചയായി ഇവിടെ ആവുമ്പോൾ വല്ലതും തൂത്തുടച്ചി വൃത്തിയാക്കി വെക്കുമല്ലോ ഇത് ഇവിടെ ഫിക്സ് ചെയ്യാം അടിയിൽ വലിയ അക്ഷരത്തിൽ എന്ന് എഴുതി വെക്കണം സായിപ്പന്മാരുടെ തലകൾ അരിഞ്ഞു വീഴ്ത്തിയ എന്റെ ഖഡ്ഗമേ നിന്നോട് വിട വിടേ ജനറൽ സെക്രട്ടറി ക്ലബിന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകളാണെങ്കിൽ പ്രശ്നം ഉണ്ടാകാനിടയില്ലല്ലോ എന്തായാലും നമുക്ക് കൈകാര്യം ആ സെക്രട്ടറി ആക്കരുത് ഞാൻ ഒരു ആയിരം കേട്ടില്ല അനുഭവിച്ചോ കാട്ടുകെട്ട് അവൻ ഈ ക്ലബ്ബ് പെരുവഴിയിലാക്കും ഈ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം താങ്കളും കോമക്കുറുപ്പും തുല്യ പ്രാധാന്യമുള്ളവരാണ് ഒരു ഞെട്ടിൽ വെള്ളുന്ന രണ്ട് പൂക്കൾ അവൻ പൂവല്ല കാളകൂടെ വിഷമാണ് മക്കത്തായ നിലവിലിരിക്കുന്ന ഈ കാലത്ത് അവൻ എന്റെ അച്ഛന്റെ അതായത് അവന്റെ അമ്മാവന്റെ സ്വത്തുക്കൾ അടിച്ചെടുത്തവനാ എന്നിട്ട് പിടുങ്ങാൻ എന്നിട്ടിപ്പോ ബാക്കിയുടെടുങ്ങാൻ കേളിക്കുറിപ്പിന് വളം വെച്ചു കൊടുത്തു ഞാൻ പറയുന്നു അവനൊരു സാമൂഹ്യ ദുരന്തമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് நம்முடையேதாஜி கிளபிண்ட சட்டி என்ன நிலையில் சுதீர்மா விதம் ஒரு வஷம் ஞானி பின்னிடுக்கையா துத்தியர்ஹமா கும்பகோணம் ஆனோன்னு கணக்கு நோக்கி அறியாமல் சில மயின்மர் முன்பு செக்ரட்டி ஆயிரப்போ நம்ம குறை அனுபவச்சதா நேதாஜி க்ளபு தகரும் வந்தப்பூடி என்ன சேக் ஆக்கி ാണ് കുതിപ്പോഴാതിരുന്നാൽ മതി കണക്കുകളാണ് സത്യസന്ധമായ വരവ് ചെലവ് കണക്കുകൾ നമ്മൾ പണി കഴിപ്പിച്ച മനോഹരമായ ഗസ്റ്റ് ഹൗസിന്റെ കണക്കുകളുടെ ആദ്യം നമുക്കൊന്ന് കണ്ടുപിടിക്കാം ആദ്യം സിമെന്റ് സിമെന്റ് കുംഭകോണം അത് സാറേ സെക്രട്ടറി കണക്ക് പറയട്ടെ പ്ലീസ് സിമെന്റ് വസ്തുവാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ ഗസ്റ്റ് ഹൗസിന്റെ പണി നടക്കുന്ന കാലത്ത് സിമെന്റ് എങ്ങും അത് ഞങ്ങൾ ഞങ്ങൾ ആരും ആരും കിട്ടാത്ത പിന്നെ എന്റെ എല്ലാ സ്വാധീനം ഉപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെയെങ്കിലും ഈ സിമെന്റ് ഒപ്പിച്ചെടുത്തത് ആയിരക്ക് സിമെന്റിന് വെറും തുച്ഛമായ ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ കൊടുത്തിട്ടുള്ളൂ പറയുമ്പോ കേൾക്കണം പറഞ്ഞപ്പോ കേട്ടു ആയിരം ചാക്ക സിമെന്റിന് ഒരു ലക്ഷത്തി നാപ്പതിനായിരം രൂപ പോലും അപ്പൊ ഒരു ചാക്കിന് എത്ര കണക്ക് കൂട്ടി നോക്കണം നോക്കണം അനിക്കൂട്ടിയാലോ സാറേ ഒരു ചാക്കിന് നൂറ്റി നാല്പത് രൂപ ഒരു ചാക്ക് സിമെന്റിന് നൂറ്റി നാപ്പത് രൂപ ക്ഷാമകാലമാണെന്ന് ഓർക്കണം സുഹൃത്തുക്കളെ ക്ഷമിക്കണം ഇത് കൊള്ളയാണ് തട്ടിപ്പാണ് പകൽ കൊള്ളയാണ് ഡിയർ മെമ്പേഴ്സ് సిమెంట్లీమెంట్ సిమెంట్ డాటా సిమెంట్ బిర్లా సిమెంట్ సిమెంట్ ఎవరి దిస్ ఫార్టీస్ மைடியர் மெம்பேர்ஸ் யூ மை ரிசீவ் சி சி யூ ஐ நாட் லைக் இட் இன்சல் தான் எந்த இது പാണ്ടി തിരുവനന്തപുരത്ത് നിൽക്കണമെങ്കിൽ എറണാകുളത്ത് പ്രായ്ക്ക് വരണമല്ലേ ആ ചീണിച്ചാച്ചാലും മതി കൊണ്ട് പോണം ആ

ഞെട്ടിപ്പിക്കുന്ന പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ ശരി ഞാനൊന്ന് അല്ല ഈ കഥ ഒന്ന് പോസ്റ്റ് ചെയ്യണം ഞാൻ മറന്നുപോയി ശ്രീ കോമക്കുറിപ്പ് അതെന്താ തനിട്ട് കൊടുത്താൽ പോതി അതിന് വേറെ കുഴപ്പമുണ്ട് ഡോക്ടർ ഈ കത്ത് പോസ്റ്റ് ചെയ്താൽ മതി ഞാൻ ഷോർട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കട്ടെ

എന്തായാലും കൂടാളി ശബ്ദം കേട്ടപ്പോൾ പോയി ഇത്തവണ ഒന്നാം സമ്മാനം വാങ്ങിക്കാനുള്ളതാ ലൈഫ് ആൻഡ് ഡെത്ത് നീ സമ്മാനം രണ്ടാളും കൂടി ഒച്ച വെച്ച് എന്റെ കോൺസെൻട്രേഷൻ കളയരുത് പറഞ്ഞേക്കാം

പക്ഷേ വേഷം ഡ്രൈവറായിട്ട് യഥാർത്ഥ ഡ്രൈവർ അമേരിക്കൻ വേഷത്തിലായിരിക്കും പക്ഷേ ശ്രദ്ധിച്ചേക്കണേ അത് പെൺകുട്ടിയുടെ സ്വഭാവം ദൂരെ നിന്ന് പഠിക്കാനാ വേഷം മാറി വരുന്നത് അത് ഞങ്ങൾ നോയിക്കോണ ഏതായാലും വിളിച്ചു നന്നായി ആ പറഞ്ഞായി പറയാം ോറിക്ക് സൈഡ് കൊടുത്തേക്കണം സാർ ലോറി താ മിണ്ടായിരിക്കണോ എന്നെ ഓർഡർത്തേക്ക് ചെയ്യാൻ ഒരിത്രയും ഞാൻ സമ്മതിക്കില്ല അമേരിക്കയിൽ ഞാൻ സമ്മതിച്ചിട്ടില്ല നിർത്തും ഏത് എറപ്പാടിയാണോ നിന്നെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത് കഷ്ടകാലത്തിന് എന്റെ ഡ്രൈവർ ഡ്രൈവിംഗ് പഠിച്ചത് അമേരിക്ക സൈഡ് കാലു മുടക്കി ഒരു ചവിട്ട് കൊടുത്താലേ ഏത് അമേരിക്കക്കാരുടെ സൈഡ് വരും ചവിട്ട് ഞാൻ കെടുത്തോളാം പ്രശ്നം ഉണ്ടാക്കരുത് സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികൾ കൊണ്ട് നടക്കരുത് എന്ത് ചെയ്യാനെ കഞ്ഞീം വെള്ളവും കുറിച്ച് ജീവിച്ചോട്ടെന്ന് കരുതാ സാറ് പറഞ്ഞോണ്ട് നിന്നെ ഞാൻ വെറുതെ താൻ എന്നെ ഇൻസൾട്ട് ചെയ്തു അതെ സാറിന്റെ തടി എന്റെ ശരീരത്തെ തൊട്ടിരുന്നു കഥ ഞാൻ കഴിച്ചാലേ ക്ഷമിക്കണം എനിക്ക് ഇനി ഈ നാടകം കളി പറ്റില്ല ഏഹ് അത് നടപ്പില്ല ഞാൻ തന്നെ അമേരിക്ക നീ തന്നെ ഡ്രൈവർ പാൻറ് ഷർട്ടോ കഴിച്ചു മാറ്റി ഈ റോഡിന്ന് ഒന്നും പറയണ്ട അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിന് ശരിയാവില്ല ഏഹ് പാൻറ് ഷർട്ടോ കഴിച്ചു മാറ്റി വണ്ടി എടുക്കടാ